ഇത് കണ്ടോ, ഞാൻ ജോലിക്ക് നിൽക്കുന്ന സ്ഥലത്തൊരു അടുത്തൊരു പച്ചക്കറി കടയുണ്ട്. നമുക്കറിയില്ല, ഞാൻ ഇതുവരെ പച്ചക്കറിയൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷേ അവർ ആ പച്ചക്കറി നാം ജോലി ചെയ്യുന്നതിൻ്റെ അടുത്തൊരു വീട്ടിലുള്ളൊരു പച്ചക്കറി വാങ്ങിക്കൊണ്ട് പോണുണ്ട്. 50 രൂപയ്ക്ക് നിറയെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ സ്ഥിരം അവരൊക്കെ അവിടെ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഞാനും കരുതി എന്നാൽ 50 രൂപയ്ക്ക് വാങ്ങാമെന്ന് പറഞ്ഞ് ഞാനും അവിടെ നിന്ന് 50 രൂപയ്ക്ക് വാങ്ങി. 50 രൂപയുടെ പച്ചക്കറി, അവിയൽ സാമ്പാർ, നല്ലൊരു അവിയൽ സാമ്പാറും വെക്കുക. വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞ് ക്യാരറ്റ് എടുത്ത് ഒരു കുഞ്ഞ് സവാളയും കൂടെ ഇട്ട് ഒരു തോരനും കൂടെ വെക്കാം. 2 ക്യാരറ്റ് ഉണ്ടേ, ഒരെണ്ണം സാമ്പാറിനും അവിയലിനും കട്ട് ചെയ്തിട്ടാലും ഒരു കുഞ്ഞ് തോരൻ വെക്കാം. ഉണ്ടേ കണ്ടോ, ഒരു കുഞ്ഞ് സവാളയും കൂടെ ഒരു കുഞ്ഞ് തോരനായെന്നേ. ഇപ്പോൾ പച്ചക്കറി കണ്ടോ, മീൻ എന്താണെന്ന് കാണിച്ചു തരാം. കുക്കറിൽ ചോറിന് വെച്ചിട്ടുണ്ട്, കുക്കറിൽ ചോറിന് വെച്ചിട്ടുണ്ട്. അപ്പം മീൻ എന്താണെന്ന് കാണിക്കാം. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ഞാനും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിൽ ഞാൻ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വാള മീൻ വാങ്ങുന്നതിൻ്റെ കാര്യം പറഞ്ഞല്ലോ. വാളമീൻ വാളമീൻ എനിക്കും തോന്നിയത്. ഓ, എല്ലാം കൂടെ മറിഞ്ഞ് വീഴണോ എന്തോ. സ്റ്റാൻഡൊന്നുമില്ല ചെല്ലങ്ങളെ, സ്റ്റാൻഡില്ലാണ്ട് ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് ഒരു കൈയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാം കൂടെ തലകുത്തനതേ കിടക്കുന്നു, എല്ലാം കൂടെ തലകുത്തനതേ കിടക്കുന്നു. ഒന്നെടുക്കുമ്പോൾ ഒന്ന് പോകും. ഇതാണ്ടേ വാളമീൻ വാളമീൻ വാളമീന് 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 വാളമീന്. എന്തായാലും കൊള്ളാം കേട്ടോ. രണ്ടെണ്ണം 250 രൂപ, രണ്ടെണ്ണം 250 രൂപ. എങ്ങനെയൊക്കെ കാണിച്ച് വീഡിയോ ഇട്ടിട്ട് വീഡിയോ റീച്ച് ആവുന്നില്ല. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. രണ്ട് വാള 250 രൂപ, കുഴപ്പമില്ല. കൊതി തീർക്കാമല്ലോ, നമ്മുടെ കൊതി തീരുമല്ലോ. അപ്പോൾ ഇതാണ്ടേ മരിച്ചിനിയും കാണിച്ചു തരാം. ഇതൊക്കെ എപ്പോൾ വെക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വെക്കുന്നതൊക്കെ കാണിച്ചു തരാം. 1/2 കിലോ മരിച്ചിനി 20 രൂപ. നമുക്ക് അടുക്കളയിൽ സ്പേസ് ഇല്ല. അപ്പോൾ ഒരു കുഞ്ഞ് സ്ലാബാണ്. വലിയ അടുക്കളയൊക്കെ താഴെ ഇട്ടിട്ടാണ് മുകളിൽ വന്ന് കിളിക്കൂടിൽ നിന്ന് പാചകം ചെയ്യുന്നത്. 1/2 കിലോ മരിച്ചിനി വാങ്ങി. അടുത്ത മീനും കൂടെ കാണിച്ചു തരാം. എന്തെന്നറിയാവോ, വാള കൂട്ടാൻ പറ്റാത്തൊരു നൊത്തോലി മീൻ കൂട്ടട്ടെ. ഞാൻ ചട്ടിയാണ് നോക്കുന്നത്. ചട്ടി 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 ചട്ടി. വീഡിയോ കട്ട് ചെയ്യണ്ടല്ലോ, വീഡിയോ കട്ട് ചെയ്യാണ്ട്, വീഡിയോ കട്ട് ചെയ്യാണ്ട് പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. വീഡിയോ കട്ട് ചെയ്യാണ്ട് എടുക്കാം. ഇല്ലേ വീണ്ടും വീഡിയോ കട്ട് ചെയ്യണം. ഒന്നാമത് അടുക്കളയിൽ സ്പേസ് കുറവ്. വലിച്ചു വാരിയൊക്കെ രാവിലെ ഇട്ടിട്ടൊക്കെ ഓടി ജോലിക്ക്. രാവിലെയൊക്കെ വലിച്ചു വാരി ഇട്ടിട്ട് ഓടി. അപ്പം ഞാൻ 50 രൂപയ്ക്ക് നൊത്തോലിയും കൂടെ വാങ്ങി കേട്ടോ. ചാളയും നൊത്തോലിയും എല്ലാം കൂടെ മിക്സായത്. ചാളയും നൊത്തോലിയും എല്ലാം കൂടെ മിക്സായത്. അതും ഒരു ചട്ടിയുണ്ട്, അതും ഒരു ചട്ടിയുണ്ട്.
കണ്ടോ, ഇതെല്ലാം വൃത്തിയാക്കിയെടുക്കാൻ പാടുണ്ടോ ഇല്ലേ? വൃത്തിയാക്കിയെടുക്കാൻ പാടുണ്ടോ ഇല്ലേ? ഉണ്ട്. അപ്പം ഞാൻ ഓരോ ഐറ്റം ഓരോ ഐറ്റമായിട്ട് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ മരിച്ചിനി തൊലിക്കാൻ പോകുന്നു. ഫോൺ ഒന്നിൽ ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫേസ് ഒന്നും കാണാൻ പറ്റില്ല. മരിച്ചീനി തൊലിച്ച് എടുക്കാം. ഒരേറ്റ ഒരേറ്റ ഒരേറ്റായിട്ട് ചെയ്യട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ വീഡിയോ ഒന്നും അങ്ങോട്ട് പോകുന്നില്ല. എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ കിളിയുടെയൊക്കെ സൗണ്ടിൽ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എന്തോ എന്തോ ഭയങ്കര കിളി, ഭയങ്കര ഇന്ന് ഭയങ്കര കരച്ചിൽ എന്താണോ എന്തോ. ഇനി അതിന് ആഹാരം ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ, പോയി നോക്കാം. കിളികൾക്ക് ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, കിളികൾ ഭയങ്കര ബഹളം. ഞാനിത് ചെയ്യുന്നവരെ കാണിച്ചോണ്ട് നിന്നാലേ ശരിയാവത്തില്ല. ചെയ്യുന്നത് വരെ കാണിച്ചോണ്ട് നിന്നാൽ ശരിയാവത്തില്ല. അപ്പം ഞാൻ മരിച്ചിനെയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, തീയൽ വെക്കാൻ വേണ്ടിയിട്ട്. തീയലിന് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. തീയൽ വെക്കാം. സവാളയും കത്തിരിക്കയും തക്കാളിയും കൂടെ ഇട്ട് വെണ്ടയ്ക്കയും പടവലങ്ങയും എല്ലാം കൂടെ ഇട്ടൊരു തീയൽ വെക്കാം. തീയൽ തീയൽ വെക്കാം. തീയൽ പേരിനൊക്കെ അരിയുന്നത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടെ കാണിച്ച വീഡിയോക്ക് ലെന്ത് കൂടി കൂടി വരും. നിങ്ങൾ എന്നെ ഓട്ടിക്കും. വീഡിയോക്ക് ലെന്ത് കൂടി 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 വരും. നിങ്ങളെന്നെ ഓട്ടിക്കും, നിങ്ങളെന്നെ ഓട്ടിക്കും. ജസ്റ്റ് നമ്മൾ ഓരോന്ന് കട്ട് ചെയ്യുന്നതൊന്ന് വീഡിയോ എടുക്കണമെന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കട്ടിങ്ങൊക്കെ കാണിച്ചിട്ട് കുറേ നാളായി. നമ്മുടെ വീഡിയോക്ക് ഇങ്ങനെ കട്ടിങ്ങൊക്കെ കാണിച്ചിട്ട് കുറേ നാളായി കേട്ടോ. ചോറടുപ്പത്തിരിക്കണ്. മരിച്ചിനി അരിഞ്ഞ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ തീയലിന് വേണ്ടിയിട്ട് സവാള, തക്കാളി, പടവലങ്ങ, വെണ്ടയ്ക്ക, കത്തിരിക്ക എല്ലാം കൂടെ അരിഞ്ഞ് അതിനെ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയിലോട്ട് തുടങ്ങാം. മീനൊക്കെ ഇവിടെ വെള്ളത്തിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, മീനൊക്കെ വെള്ളത്തിൽ തന്നെ കിടപ്പുണ്ട്.
എല്ലാം കൂടെ ചെയ്യാൻ പാടായതുകൊണ്ട് ഞാൻ ഇതിനെടുത്തങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. നാളെ ശരിയാക്കാം. 50 രൂപയ്ക്ക് വാങ്ങിയതാണേ. എത്ര ചാളയുണ്ടെന്ന് നോക്കട്ടെ. 5 5 6 7 8, കൊള്ളാം കേട്ടോ. 8 9 9 9 9 9 ചാള, 9 ചാളയും. ഇത് ഞാൻ നാളെ വൃത്തിയാക്കാം സുഹൃത്തുക്കളെ. ഇന്ന് ഞാനെല്ലാം കൂടെ വൃത്തിയാക്കിയാ തളരും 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 തളരും. 10 ചാളയുണ്ട്, 9 അല്ല 10 ചാള. 10 ചാളയും നൊത്തോലി നമുക്ക് കറി വെക്കാനുമായി വറുക്കാനുമായി. 50 രൂപ. നാളെ ഇനി മീനൊന്നും വാങ്ങുന്നില്ല. നാളെ നല്ല 2 ദിവസത്തേക്കിന് വേണ്ടാന്ന് തോന്നുന്നു. ഇതിനെടുത്ത് നാളെ റെഡിയാക്കാം. നാളെ എന്താ പാചകമെന്ന് നാളെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിനെ ഞാനൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ. നാളെ വൃത്തിയാക്കണതേ ഉള്ളൂ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് കൊണ്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ മീൻ വെക്കുന്നത്? എനിക്ക് തോന്നുന്നത് പോലെയൊക്കെ ഞാൻ കൊണ്ട് വെക്കും. തോന്നുന്നു വെള്ളം കൂടെ ഒഴിച്ച് വെക്കാം. വെള്ളവും കൂടി കൊണ്ട് അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം. നനഞ്ഞ കൈയായതുകൊണ്ടല്ലേ, നനഞ്ഞ കൈയായതുകൊണ്ട് ഫോണ് കട്ട് ചെയ്യാനും പറ്റില്ല. ഇതിനെ കൊണ്ടുവച്ചതിന് ശേഷം അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ചോറിൻ്റെ അടുപ്പണച്ചിട്ടുണ്ട്, മരച്ചിനീൻ്റെ അടുപ്പണച്ചിട്ടുണ്ട്. 2 പിസിൽ കേട്ട് ഓഫ് ചെയ്തിട്ടേക്കുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി ഇവിടെ തീയനുള്ള പച്ചക്കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണം. തേങ്ങ ഇല്ല സുഹൃത്തുക്കളെ, തേങ്ങ തിരുകണമെങ്കിൽ താഴെ പോകണം. അപ്പം ഞാൻ പോയി തേങ്ങ തിരികെ എടുത്തിട്ട് വരട്ടെ. ചോറും കറിയൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നു. ചോറ് കുക്കറിലാണ് വെച്ച. കുക്കറിൽ വെച്ച ചോറാണ്, കുക്കറിൽ വെച്ച ചോറാണ്. ഇച്ചിരി വെന്തുപോയി കേട്ടോ. കാരണം എന്തെന്നറിയുമോ, സമയത്ത് അതിനെ വാർക്കാൻ പറ്റിയില്ല. എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു കയ്യിൽ വീഡിയോ പിടിച്ചിട്ട് ഫോണ് പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വിളമ്പുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോവും. ഇത് കണ്ടോ തീയൽ, അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചതായിരുന്നു തീയൽ.
തീയൽ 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 തീയൽ. വളമീന് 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 വളമീന്. വാൽ കഷ്ണം എടുക്കാം, വാൽ കഷ്ണം എടുക്കാം, വാൽ കഷ്ണം എടുക്കാം. വാളമീൻ, മരിച്ചീനി, ചോറ്, തീയൽ, വറുത്ത മീൻ. വറുത്ത മീൻ ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ തല അവിടെ വറുത്ത് വെച്ചേക്കണം, വാളമീനിൻ്റെ തല വറുത്ത് വെച്ചേക്കണം. അപ്പോൾ അതിനെ പോയി എടുത്തിട്ട് വരാം, വന്നിട്ട് കാണാം. ഞാൻ ചോറ് കഴിക്കാൻ പോണു. ഇപ്പോൾ എടുത്തിട്ട് വന്ന കേട്ടോ, എടുത്തിട്ട് വന്ന് കഴിക്കട്ടെ കണ്ടോ. അപ്പം നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, വീഡിയോ കാണുക, എല്ലാവരും കണ്ട് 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 സബും ലൈക്കും ഒക്കെ ചെയ്യുക. ഇപ്പം നമ്മൾ ഇടുന്ന വീഡിയോ ഒന്നും അങ്ങോട്ടങ്ങോട്ട് പോകുന്നില്ല. എന്താണ് ഏതാണെന്ന് ചോദിച്ചാൽ അറിയില്ല.